Nilambur MLA PV Anwar കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. Kerala രാഷ്ട്രീയത്തിന് പിടിച്ചു കുലുക്കാൻ ഉതകുന്ന ആരോപണങ്ങളാണ് ഓരോന്നോരോന്നായി അദ്ദേഹം ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഓരോരോ ശബ്ദരേഖകൾ അദ്ദേഹം ഓരോ ദിവസമായിട്ട് പുറത്തു വിടുന്നുമുണ്ട്. ആദ്യത്തെ ദിവസം മലപ്പുറത്തെ മുൻ പോലീസ് മേധാവിയായിട്ടുള്ള സുജിദാസിന്റെ ശബ്ദരേഖയാണ് പുറത്തുവിട്ടത്. ഇന്നത്തെ ദിവസം അദ്ദേഹം മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ശബ്ദരേഖ കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞ് അദ്ദേഹമായിട്ട് സംസാരിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ശബ്ദരേഖയാണ്. മാത്രമല്ല, ആ ശബ്ദരേഖ ആ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ശബ്ദരേഖയ്ക്കകത്ത് മാറ്റം വരുത്തിയിരുന്നു, ശബ്ദം മാറ്റിയിരുന്നു. താൻ ആരാണ് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. ആ ശബ്ദരേഖ കൂടി അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അദ്ദേഹം Kerala പോലീസിനകത്തുള്ള ചില ഉദ്യോഗസ്ഥർക്കെതിരായിട്ടുള്ള യുദ്ധം അദ്ദേഹം ആരംഭിച്ചിരിക്കുകയാണ്. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ യുദ്ധത്തിന്, Kerala പോലീസിനകത്തുള്ള ഇപ്പോഴത്തെ പുഴുക്കുത്തുകൾക്കെതിരായിട്ടുള്ള യുദ്ധത്തിന് ഇപ്പോൾ പിന്തുണയുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് KT Jaleel MLA, Thavanur MLA ആയിട്ടുള്ള KT Jaleel. അദ്ദേഹം വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അതിനൊപ്പം തന്നെ അദ്ദേഹം വേറെ കുറച്ച് കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. ഒരു Facebook കുറിപ്പായിട്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം എങ്ങനെയാണ്: ഇനി ഇലക്ഷനിൽ മത്സരിക്കില്ല, ഒരു അധികാര പദവിയും വേണ്ട, അവസാന ശ്വാസം വരെ CPIM സഹയാത്രികനെ തുടരും, CPIM നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ല, ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടും, അതിനായി ഒരു പോർട്ടൽ തന്നെ തുടങ്ങും. വിശദ വിവരങ്ങൾ ഒക്ടോബർ 2-ന് പുറത്തിറങ്ങുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അവസാന അധ്യായത്തിൽ കാണുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഒരു ഇലക്ഷനിൽ മത്സരിക്കത്തില്ലെന്ന് KT Jaleel വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും CPIM സഹയാത്രികനെ തുടരാൻ തന്നെയാണ് തീരുമാനം. അതിനൊപ്പം തന്നെ അൻവറിന്റെ പോരാട്ടത്തിനുള്ള എല്ലാ പിന്തുണയും നൽകും. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥരിലെ മാത്രമല്ല ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങൾ തുറന്നു കാട്ടാൻ വേണ്ടി പോർട്ടൽ തന്നെ തുടങ്ങാൻ പോവുകയാണെന്നും KT Jaleel വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി വീണ്ടും മത്സരിക്കത്തില്ലെന്ന് കൂടി എടുത്ത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവറിന് പിന്തുണ ഏറുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാർട്ടി അറിഞ്ഞു തന്നെയാണെന്നാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ വിവാദം പുറത്തു വന്നതിന് ശേഷം, ഈ ആരോപണം പുറത്തു വന്നതിന് ശേഷം അതിനെ അത്യന്തികം കൂളായിട്ടാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും മുഖ്യമന്ത്രി പിണറായി വിജയനും നേരിട്ടത്. ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിനിടയിൽ, പോലീസ് അസോസിയേഷന്റെ പരിപാടിക്കിടെ വ്യക്തമായിട്ട് മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് വളരെ കൂളായിട്ടായിരുന്നു. മാത്രമല്ല, മാധ്യമങ്ങളെ കണ്ട സമയത്ത് MV Govindan മാസ്റ്ററും വളരെ കൂളായിട്ട്, വളരെ സമാധാനപരമായിട്ടായിരുന്നു ഇതിനെ സമീപിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൂടി അറിഞ്ഞിട്ട് വേണം ഈ പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അൻവറിന്റെ ആരോപണങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അവർ അറിഞ്ഞു തന്നെയാണെന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ KT Jaleel പിന്തുണയുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അദ്ദേഹം ഇനി മത്സരിക്കത്തില്ല എന്ന്. അദ്ദേഹത്തിന്റെ മുൻ പോസ്റ്റിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിനോട്ടുള്ളൊരു ആംഗിൾ എന്ന് വെച്ചാൽ അദ്ദേഹം മത്സരിക്കുന്നില്ല എന്നൊരു ആംഗിൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹത്തിന് മുൻ വന്ന പോസ്റ്റുകളിനകത്ത് ഏറ്റവും അവസാനമായിട്ട് അദ്ദേഹം എഴുതിയ ഒരു കാര്യമുണ്ട്. എന്നുവെച്ചാൽ DC ബുക്സിൽ നിന്ന് കിട്ടിയ റോയൽറ്റി എന്ന് പറഞ്ഞൊരു പോസ്റ്റുണ്ട് അദ്ദേഹത്തിന്. 4 ദിവസം മുൻപത്തെ പോസ്റ്റാണ്. അതിൽ ഏറ്റവും അവസാനത്തെ കുറച്ച് ലൈനുകൾ വായിക്കേണ്ടതാണ്.
പാർലമെന്ററി പ്രവർത്തനവും എഴുത്തും ഒരുമിച്ച് കൊണ്ടുപോകാൻ നന്നേ പാടാണ്. പലപ്പോഴും റഫറൻസിന് സമയം തികയാതെ വരും. ഇനി എല്ലാം വേഗത്തിലാക്കണം. ജീവിതത്തിന്റെ സിംഹഭാഗവും പിന്നിട്ട് നടന്നു തീർത്ത വഴിയോളം വരില്ല താണ്ടാനുള്ള ദൂരം. എല്ലാം ദൈവമല്ലേ നിശ്ചയിക്കുന്നത്. എഞ്ചിൻ നിൽക്കുന്നത് വരെ ഓടണം. അവസാന ശ്വാസം വരെയും കർമ്മ നിരതനാകണം. മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കണം, അത്രമാത്രം എന്ന് പറഞ്ഞാണ് അതിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. മാത്രമല്ല, കോളേജ് അധ്യാപകനായി ആദ്യത്തെ ശമ്പളം കിട്ടിയതിനേക്കാൾ സന്തോഷം പുസ്തകങ്ങളുടെ റോയൽറ്റി ലഭിച്ചപ്പോഴാണ് തോന്നിയത്. 10 പുസ്തകങ്ങളിൽ ഇതിനകം വെളിച്ചം കണ്ടു. 2 ഉടൻ പുറത്തിറങ്ങും. എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് വായനയിലും എഴുത്തിലും പ്രഭാഷണത്തിലും മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മൾ മൺമറഞ്ഞാലും ഈ ഭൂമുഖത്ത് നാം ജീവിച്ചിരിക്കുന്നു എന്നതിൻ്റെ സാക്ഷ്യപത്രമായി അവശേഷിക്കുക നമ്മളുടെ രചനകളും കലാസൃഷ്ടികളും മാത്രമാകുമെന്ന് അദ്ദേഹം 4 ദിവസം മുമ്പിട്ട കുറിപ്പിനകത്തും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം രാഷ്ട്രീയം അവസാനിപ്പിച്ച്, രാഷ്ട്രീയം എന്ന് പറയുമ്പോഴത്തേക്കും ഇലക്ഷൻ രാഷ്ട്രീയം അവസാനിപ്പിച്ച് പൂർണ്ണമായിട്ടും രചനയിലും പ്രഭാഷണത്തിലും മുഴുകാനും മതനിരപേക്ഷ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം നേരത്തെ തന്നെ അത് പറഞ്ഞിട്ടുമുണ്ട്. അതിന് മറ്റൊരു ഭാഗം കൂടിയാണ് ഇന്ന് പുറത്തു വന്ന ആ കുറിപ്പ്. മാത്രമല്ല, അൻവറിന്റെ ഈ പോരാട്ടത്തിന് പൂർണ്ണമായിട്ടും പിന്തുണ നൽകുന്നു അദ്ദേഹം വ്യക്തമായിട്ട് ആ കുറിപ്പിനകത്ത് എഴുതിയിട്ടുണ്ട്. അതാണ് അദ്ദേഹം പറയുന്നത്. അൻവറിന്റെ ഈ പോരാട്ടത്തിന് പാർട്ടിക്കകത്തുനിന്നും പാർട്ടിക്ക് പുറത്തുനിന്നും പിന്തുണ ഏറിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷവും മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളും പറയുന്ന പോലെ ഇത് പാർട്ടിക്കൊരു വലിയ പ്രശ്നമായിട്ട് പാർട്ടിക്ക് തിരിച്ചടിയാണെന്ന കാര്യം പറയാൻ പറ്റത്തില്ല. അത് പ്രവർത്തകരുടെയും നേതാക്കളുടെയും അതിനുള്ള പ്രതികരണമാണ് അതിൻ്റെ തെളിവ്. അവർ വ്യക്തമായിട്ട് ഇത് അനുകൂലമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ വളരെ ചിരിച്ചാണ്, ആ ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, മുഖ്യമന്ത്രി തന്നെ ചിരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ ജലീലിന്റെ പിന്തുണ കൂടി വന്നിട്ടുള്ളത്. ജലീൽ പിന്തുണയ്ക്കൊപ്പം ഒരു കാര്യം കൂടി എടുത്ത് പറഞ്ഞു കൊള്ളണം, അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഇനി മത്സരിക്കാൻ പോകുന്നില്ല എന്ന്. മത്സരിക്കാതെ തന്നെ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്.